അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. ഇതാ മീൻ പുളിക്കുള്ള പരിപാടിയാണ്. എല്ലാം കട്ട് ചെയ്ത്
ചൈനീസ് കുക്കായതിന്റെ പേരിലാണ് നമ്മൾ പുതിയ മെത്തേഡ് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഓരോ ടേസ്റ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കും.
ആ.
എന്നും ഒന്ന് ഒരു ടേസ്റ്റ് പുളി ഉണ്ടാക്കാൻ പറ്റുമോ?
അതാണ് സുന്ദരൻ നിന്ന് വിയർക്കണ്.
എന്നറിയോ, നമ്മൾ കിച്ചണിലാണെങ്കിൽ നമുക്ക് AC ഉണ്ടല്ലോ, ഇവിടെ ഇല്ലല്ലോ, നമ്മൾ പാവപ്പെട്ട ആൾക്കാരല്ലേ.
ഓരോരുത്തർക്കും ഓരോ പരിപാടിയാണ്. ഇതാ മീൻ കൊഴിയാള മീനാണ് കേട്ടാ. പിന്നെ മുരിങ്ങയില ചീരയും കൂടെ ഉണ്ട്. ചോറായി. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇതാ
മീനൊന്നും തൊടാൻ വയ്യ, ഭയങ്കര പൈസ.
മീനൊക്കെ ഭയങ്കര വില അല്ലേ? ഇന്ന് കൊഴിയാളയും മത്തിച്ചാളയും കൂടെയാണ് വാങ്ങിയത്. പിന്നെ ഓരോരുത്തരും ഓരോ പണിയിലാണ്. മസ്റൂറ വീട് ക്ലീനിങ്, തൂത്തുവാരൊക്കെ. വീട്ടിൽ ഇരിക്കുന്ന ദിവസം തൂത്തുവാരാനൊക്കെ പഠിപ്പിക്കണേണ്. ഉള്ള വൃത്തി മതി അല്ലേക്കാ?
അതൊക്കെ മതി, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്താൽ മതി.
അതാണ്. നീ മീൻ പുളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. ബാക്കിയൊക്കെ
നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ റെഡി ആയി കാണും.
പപ്പടം ഉണ്ട് കേട്ടോ, തൈരും ഉണ്ട്. എത്ര മണിയായി?
1:15.
നമ്മൾ കാപ്പി കുടിച്ചത് താമസിച്ചാണ്. ഒറട്ടി മുട്ടക്കറിയായിരുന്നു.
ശനിയാഴ്ച എവിടെയും പോകണല്ലോ, ഇത്തിരി കിടന്ന് ഉറങ്ങി.
പിന്നെ ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്.
വന്ന് തുടങ്ങി പല സ്ഥലങ്ങളിലും.
ഏ
നമ്മളിവിടെ ഇറങ്ങിയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആഹാ.
നമ്മളിത്തിരി കഴിഞ്ഞിട്ടേ ഇറങ്ങും.
പിന്നെ ഇന്ന് കിച്ചൺ കുക്കിംഗ് വീഡിയോ ഇടണേ, കുക്കിംഗ് വീഡിയോ ഇടണേന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ.
ഇത് കണ്ട സവാള ഗിരി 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 ഗിരി.
ഇന്നലെ ബീച്ചിൽ പോയി തൊളിയിൽ പൂന്തി പോയോ മക്കളെ?
വലിച്ചൊക്കെ എടുത്ത
അതാണ് മസറൂറാടെ ചെരുപ്പ് മൊത്തം ഇല്ല. പാണ്ടിപ്പട സിനിമയിൽ ദിലീപ്
ദിലീപ് ചാണകം ചട്ടിട്ട് വന്നാണ് കൈപ്പോയി
മസറൂറ വാപ്പച്ചി താന്നു പോണെന്ന്. അങ്ങനെ പിന്നെ ഇക്ക പൊക്കിയെടുത്തവളാ.
വലിച്ചൂരം എടുത്ത മുട്ടുമെടുത്താ മതി.
നമ്മുടെ ഉമ്മ ഇല്ല, ഉമ്മ അനിയൻ്റെ അടുത്ത് പോയി. അനിയൻ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അനിയനെ കാണാനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അനിയൻ വേറെ ഒരു സ്ഥലത്താണ്. പിന്നെ എന്തൊക്കെയാണ്, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഇനി തേങ്ങ തിരുവുക, പുളിയിൽ പുഴിഞ്ഞൊഴിക്കുക.
പിന്നെ എൻ്റെ സ്പെഷ്യൽ കൂട്ടുണ്ട്,
ആന്തോന്ന്
അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം.
മക്കളെ താടിയൊക്കെ വെട്ടിച്ചേക്കണ മോഡലൊക്കെ ആർക്കെങ്കിലും ഈ മോഡല് അല്ലേ? ആദ്യം വേറെ മോഡലായിരുന്നു തോന്നുന്നത് അല്ലേ?
ഏയ് ഞാൻ എപ്പോഴും
ആദ്യം കാണുമ്പം, ആദ്യം കാണുന്ന ടൈമിന് മുടിയൊക്കെ വളർത്തി എന്തായിരുന്നല്ലേ അന്നെനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞ.
എന്നിട്ട് കണ്ടില്ലേടി നീ ഇന്ന്?
എനിക്കിഷ്ടപ്പെട്ടില്ല എറണാകുളത്ത് വന്ന് കണ്ടതിൻ്റെ അന്ന്. ഞാൻ വിചാരിക്കുന്നത് വേണ്ടായിരുന്നു എന്ന്. പിന്നെ വിചാരിച്ച് പാവമല്ലേ അല്ലേ?
ശരിക്കും ഞാൻ പാവൂലേടി.
ഓ, പൂച്ചക്കുട്ടിയാണ്.
ഓക്കെ, ഇതിനൊക്കെ ഏതെങ്കിലും ഭർത്താക്കന്മാർ ചോദിച്ചാണ്, ഏതെങ്കിലും ഭർത്താക്കന്മാർ അടുക്കള കയറി ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമെന്ന്.
അതാണ് പറഞ്ഞിട്ട് എന്നാണ് ടാങ്ക് കഴുകുക. നിന്റെ ഭർത്താവ് ഇതെങ്കിലും ചെയ്തു തരണില്ലേ? ഏ ആ
അതാണ്.
പിന്നെ എൻ്റെ ഇക്ക പാവമാണ് മക്കളെ. ഇനി അങ്ങോട്ട് നമ്മൾ പിന്നെ തോനെ നാളത്തെ പരിചയം ഉള്ളതുകൊണ്ട് നമുക്കൊരല്ലേ ഒരു, അതായത് നമ്മളൊരു പുതിയ ഒരു വിവാഹ ജീവിതം തുടങ്ങിയെന്നൊന്നും നമുക്ക് തോന്നൂല.
നമുക്കൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ട്.
നമ്മൾ മുന്നും
അല്ല, നമ്മൾ പഴയ ആൾക്കാരാണെങ്കിൽ ഓരോരോ ഫീലിങ്ങേ ഉള്ളൂ.
അത്ര തന്നെ. നിങ്ങൾക്കുള്ള കണ്ണിൽ നമ്മൾ പുതിയതാണെങ്കിലും നമ്മൾ പഴയ രീതിയാണ്. ഇന്നലെ നമ്മൾ രാജകുമാരി കയറി മന്തി എന്താണ് കഴിച്ചതുക്കാ അത്? ഏ
അത്
തന്തൂരിയ.
ആ തന്തൂരി, ചില്ലി തന്തൂരി, ചില്ലി തന്തൂരി ക്വാർട്ടറാണ് കേട്ടോ.
ആ
ഹാഫൊന്നുമല്ല. ഈ പറയുന്ന മന്തി കഴിച്ച് ഫുള്ളൊക്കെ കഴിച്ച് അതിനുള്ള പൈസ ഒന്നും ഇല്ലായിരുന്നു.
മസറൂറൊക്കെ മക്കളെ തൂത്ത് വരണത്. നമ്മളെ റൂം ക്ലീൻ ചെയ്യണ്ട കേട്ടാ.
കണ്ടാ കറിവേപ്പില കഴിവും. ഇതൊക്കെ നമ്മളെ വീട്ടിലെ കറിവേപ്പിലാണ് കേട്ടാ.
എന്താ
ഇതൊക്കെ നമ്മളെ വീട്ടിലെ കറിവേപ്പിലാണ്, വെളിയിൽ നിന്ന് മേടിക്കുന്നൊന്നുമല്ല.
മസ്രൂറ മോളെ എടുത്ത് എന്തെങ്കിലും പറഞ്ഞ മസ്രൂറ എല്ലാം ചെയ്തൊക്കെ തരും നമുക്ക്. പിന്നെ നിങ്ങൾ ചോദിക്കണ എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ എല്ലാന്നും പറയാൻ പറ്റൂല, പറയും അല്ലേ?
ആ മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറയാം.
നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ആൻസർ ഉടനെ കിട്ടും. കുറേ പേര് ചോദിക്കണുണ്ടല്ലോ ഒരൊറ്റ ചോദ്യം, പിന്നെ ലൈവ് വരൂലേ നമ്മൾ. അത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയിച്ചേ എന്തും ചെയ്യും.
അതിന് തുടക്കം തൊട്ട് അറിയിക്കും.
പോരെ?
ആ പിന്നെ
കാര്യം നമുക്ക് ബന്ധമെന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറയാല്ലേ.
ഇക്കാക്കും പ്രത്യേകിച്ച് ഫാമിലി ഒന്നുമില്ല അല്ലേ? ഉണ്ട്, പക്ഷേ നമുക്ക് നമ്മളേ ഉള്ളൂ.
എന്നാലും നമുക്ക് നിങ്ങളാണ് ഏറ്റവും വലുത്.
നമുക്ക് നിങ്ങളും നമ്മളേ ഉള്ളൂ. എനിക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി പോലെയാണ്. ഒരു സബ് കൂടുമ്പോഴേ സൗണ്ട് ആടിയാ
പിന്നെ ആടാ
മതിക്ക.
പോരാ പോരാ, ആടുമ്പോ അറിയാലോ.
ഏ അപ്പം നമ്മളെ മിഫ്സൽ മോന് വാപ്പച്ചീൻ്റെ മൊബൈൽ വേണമാണ്. മസ്റു മോള് തൂത്തുമായിരുന്നു. തൂത്ത് ഇങ്ങ് കൊണ്ടുവാ.
സ്പെഷ്യൽ ഇങ്ങോട്ട് വാ.
ആ
ഇത് സ്പെഷ്യൽ കൂട്ടാണ്.
എന്നാ മിക്സിയൊക്കെ ശരിയാക്കും. ഉമ്മഞ്ഞ് വരം വെക്കാൻ ശരിയാക്കും.
ഈ കൂട്ടെന്ന് പറഞ്ഞാൽ ആർക്കും കിട്ടൂല.
ചോറും ഒക്കെ നമുക്ക് റോസരി ചോറാണ്.
ഇത് സ്റ്റാർ ഹോട്ടലിൽ മാത്രം കിട്ടുന്ന ഒരു കൂട്ടാണ്.
മീനൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ രാവിലെ ചന്തയിൽ പോയി.
അത് ഓക്കെ ആയി. ബാക്കി നിന്റെ പണിയാണ് കേട്ടാ. ബാക്കിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
ആ, ഞാൻ കറിക്ക് വെക്കണം അല്ലേ? അത് എനിക്കാണ് പണി.
കറി വെക്കുമോ? തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞു വെച്ചോളാം. ഇളക്കിയാൽ മാത്രം മതി. ഏ.
ഹലോ, ഇതൊക്കെ നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ കിടന്ന് ഇങ്ങനെ പാചകം ചെയ്ത് ഒരാൾക്ക് രണ്ടു പേർക്കാണ്. ഇതിന്റെ അടപ്പോടെ.
ചൂട് ചൂട്.
അതാണ് പിടിച്ചപ്പോൾ ചൂടുണ്ട്.
ഇതാണ്ടേ.
ഒന്നേ ഉള്ളൂ.
ആ.
നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ കിടന്ന് പയറ്റി തെളിഞ്ഞ സംഭവങ്ങളല്ലേ.
എന്റെയൊക്കെ നന്നാവൂല നന്നാവൂല എന്ന് പറഞ്ഞവരെ മുമ്പ് അതാ കണ്ട അൽഹംദുലില്ലാ റാത്താണ്. വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതിന്റെ അടപ്പവിടെ
അത് അടിയിലാണ്. എന്നാ ഞാൻ വെച്ചോളാം.
എവിടെ എവിടെ?
അടിയിൽ വെക്കാണ്.
അയ്യോ, കാണാനില്ല. തൽക്കാലം നമുക്കേ
ആ, അത് മതി.
ഇത് മതിയാ?
അത് മതി. അത് അത്രയും വലുത് വേണ്ട.
ആ, ഇരിക്കട്ടെ.
പിന്നെ മണ്ടയിലൊരു കട്ട വേണം.
അടുത്ത ഫിഷ് കറിയാണ്, ഫിഷ് പുളി. ഇനി ഷീസ് ചൈനീസ് പുളി. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ടൊന്ന് ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
എന്തോന്ന്?
ഈ ചട്ടിയിലെ വെള്ളം ഉണ്ടോ? ഈ ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റണം. അറിഞ്ഞൂടാത്തോണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഈ ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുക. അണ്ടാ വെള്ളം തിളച്ച് വറ്റുന്നുണ്ടാ? ഇത് കാണിച്ചു കാണിച്ചു കാണിച്ചോളൂ.
നമ്മളെ തവിടെണ്ണ.
കാണിച്ചോളൂ. ആ വെള്ളങ്ങളൊക്കെ അങ്ങ് വറ്റിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് തവിടെണ്ണയാണ്.
എണ്ണ താണ്ടിരിക്കണേ. ഇപ്പം നമ്മുടെ ആമിനാത്തൻ്റെ സ്പെഷ്യൽ തവിടെണ്ണയാണ്.
ഒരു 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 ഔൺസ് തവിടെണ്ണ, ഒരു ഔൺസ് തവിടെണ്ണ ഒഴിക്കണം. ആ, അത് മതി. അതിനുശേഷം തവിടെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഉലുവ.
അതിനുശേഷം നമ്മൾ ഉലുവപ്പൊടി എടുക്കണം. ഉലുവപ്പൊടി, കടുകില്ലേ?
ആ, കടുവിട്ടില്ലേ?
എന്ത്?
ചെവ വേറെ ആവും.
ആ, കടുകാണ് ആദ്യം ഇടേണ്ടത്. കടുക്, ഉലുവ, കറിവേപ്പില. നീ കടുക് എടുത്തേ.
ദാണ്ട.
ആ, ഇതൊക്കെ ഇത് നിന്റെ ഈ ആപ്പൂപ്പ കറിയല്ല.
ആ ആ.
എണ്ണ ഒന്ന് ചൂടാവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക.
ഒന്ന്
ഏകദേശം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് തറയിൽ പോയാൽ വഴക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു ഒരു ഒരു ശകല സ്പൂൺ, അതിനെക്കാട്ടി ഇത്ര ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്.
തീ കുറയ്ക്ക്.
ഇനി തീ അങ്ങോട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശകല ഉലുവ, ഒരു ശകല ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതേ കണക്ക് തന്നെ നമ്മൾ കറിവേപ്പില എടുക്കുക. കറിവേപ്പില നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് അരച്ച് വേറെ ഉണ്ട്, എന്നാലും കറിവേപ്പില ടേസ്റ്റ്. കറിവേപ്പില എന്ന് പറഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് വരുന്ന ഒരു സാധനമാണ്. കണ്ടാ പൊട്ടിത്തെറിയുന്ന മതിയാവും. ഇനി നമുക്കത് ഇളക്കാനൊരു തവിയാണ് ആവശ്യം. അതിന് പറ്റിയൊരു തവി തിരഞ്ഞിട്ട് കിട്ടുന്നില്ല. ഇവിടെ തവി ഉണ്ടായിരുന്നല്ലേ?
ആ ചട്ടുകം മതി.
തൽക്കാലം ചട്ടുകം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ഉലുവ ഒന്ന് മൂത്ത് വരുന്നവരെ നമ്മളാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ആ മൂത്തല്ലേ.
ഉലുവയ്ക്കൊരു ബ്രൗൺ കളർ വരണം. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിക്ക് തെറിച്ച് കയ്യിലൊക്കെ ആവും, ഒന്നും കാര്യമില്ല. അത് പാചകത്തിൻ്റെ ഒരു തത്വമാണ്. അപ്പോൾ അത് നല്ല മണം വരും. നല്ല മണം വരുമ്പോൾ നമ്മൾ വെട്ടി വെച്ച
സവാള.
സവാള അതിലോട്ട് തട്ടുക. ഇനിയാണ് പണി.
രണ്ട് ഉപ്പും കൂടെ ഇടണം.
ഹലോ എക്സ്ക്യൂസ് മീ, ഇവിടെ ഞാൻ വെറുതെ നിൽക്കുന്ന ഇത്രയും വലിയ ചൈനീസിൽ കുക്കായ ഞാൻ എനിക്കറിഞ്ഞൂടെ?
ബസർ മോളെ ഫ്രണ്ട്സൊക്കെ ചോദിക്കണ് നിന്റെ വാപ്പച്ചി എന്തെന്ന്. ഞാൻ പറഞ്ഞു ചൈനീസ് കൊക്കെന്ന് പറഞ്ഞു കൊടുക്കാൻ.
അപ്പം നമ്മൾ ഉലുവ തട്ടി ഉപ്പിട്ടു, ഉള്ളി ഇട്ടു. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇന്നൊരു വെറൈറ്റി വീഡിയോ വരും വൈകിട്ട് ഇല്ലേ?
എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ ഈ നമ്മൾ കട്ട് ചെയ്തതിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഉള്ളികളെല്ലാം സെപ്പറേറ്റ് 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 ഇതാവും. എന്നിട്ട് ഒരു ഇളക്കിളക്കണം. എല്ലാം ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം.
പിന്നെ അവസാനം മസാല ചേർക്കുക മക്കളെ. പിന്നെ ലാസ്റ്റ് തേങ്ങാപ്പാൽ.
അങ്ങനെയൊന്നുമില്ല. ഹലോ, ഇവിടെ ഞാൻ പിന്നെ കുക്കായിട്ട് വെറുതെ ഇരിക്കുന്ന ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഞാനേ
ആ, നിങ്ങളവിടെയൊക്കെ ആരൊക്കെ ജയിച്ചെന്ന് കമൻ്റ് ഇടണേ മക്കളെ.
വെറുതെ.
നമ്മളെ ഷാജിദ ഷാജില്ലേ, 5 മക്കളുള്ള ഉമ്മ, അവളെ നാട്ടിൽ UDF സ്ഥാനാർത്ഥിയാണ് ജയിച്ചതെന്ന്. UDF പ്രാവശ്യം UDF കയറും.
അപ്പം ഇങ്ങനെ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇത് അടച്ചു വയ്ക്കുക.
എന്ത്
എന്തിനാണെന്നറിയോ? ആവിയിൽ മുകളിൽ നിന്നുള്ള ചൂട് ഈ ആവിയിലും ഇത് ഈ ഉള്ളി വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്, കൊച്ചുള്ളി ഇരിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് പരട്ടാം.
പിന്നെ 11 മിനിറ്റായി.
വേണമെങ്കിൽ നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം.